മനുഷ്യരായ നമ്മൾക്ക് നമ്മളോടൊരാൾ ഒരു കാര്യം ചോദിക്കുക എന്ന് പറഞ്ഞാൽ ഒരു അത്യാവശ്യമൊക്കെ സാധാരണക്കാരായ ആളുകൾ എന്നുള്ള നിലക്ക് ചിലപ്പോഴൊക്കെ നമ്മൾക്കൊരു വെറുപ്പ് തോന്നിയേക്കാം. എങ്കിലും നമ്മൾ പറയാൻ ഒരാളൊരു കാര്യം ചോദിക്കുക എന്നത് നമ്മൾക്ക് തിരക്കേടില്ല. പക്ഷെ അതേ അതേ ആൾ വീണ്ടും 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 ഒരേ കാര്യം തന്നെ നമ്മളോട് ചോദിക്കുക എന്ന് പറയുന്നത് മനുഷ്യപ്രകൃതി അനുസരിച്ച് നമ്മൾക്ക് വെറുപ്പുണ്ടാക്കുന്ന കാര്യമാണ്. നമ്മൾ പറയും, ഇയാൾക്ക് ഇതല്ലാതെ വേറെ പണിയില്ലേ, ചോദിച്ച കാര്യം തന്നെ പിന്നെയും പിന്നെയും ചോദിക്കാണോ, കൊടുത്തിട്ട് അയാൾക്ക് തികയണില്ലല്ലോ, ആക്കറയാണ് അയാൾക്ക്. നമ്മൾ പറയുന്ന വാക്കുകളാണ്. മനുഷ്യപ്രകൃതം അങ്ങനെയാണ്. പക്ഷെ അള്ളാഹുവിന്റെ വാക്ക് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഇന്നല്ലാഹ യുഹിബ്, പടച്ചോൻ ഇഷ്ടമാണ്, അള്ളാഹ്ക്ക് ഇഷ്ടമാണ്, അൻ യസ്അല റബ്ബുഹു, അള്ളാഹുവിനോട് നമ്മൾക്ക് പടച്ചവൻ ഇഷ്ടമാണ്, നമുക്ക് ഇഷ്ടമുള്ളതെല്ലാം അള്ളാഹുവിനോട് ചോദിക്കുക എന്നുള്ളത്. വയുഹിബ്ബു, അവൻ ഇഷ്ടപ്പെടുന്നു, അൽ ഇൽഹാഅ ഫി ദുആ, നമ്മൾ അള്ളാഹുവിനോട് ആവർത്തിച്ചു പ്രാർത്ഥിക്കുന്നത് സ്വർഗത്തിന് വേണ്ടി, നരകമോചനത്തിന് വേണ്ടി, കുട്ടികൾക്ക് വേണ്ടി, കച്ചവടത്തിന് വേണ്ടി, നാടിന്റെ നന്മക്ക് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി, നമ്മുടെ കുട്ടികളുടെ നല്ല ജീവിതത്തിന് വേണ്ടി, നമ്മുടെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടി, കടങ്ങൾ വീടുന്നതിന് വേണ്ടി, രോഗശമനത്തിന് വേണ്ടി നമ്മൾ ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിന് നമ്മളോട് കൂടുതൽ ഇഷ്ടമുള്ള കാര്യമാണ് എന്നാണ് അള്ളാഹു പോലും നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. സഹോദരങ്ങളെ, നമ്മൾക്കറിയാമല്ലോ പരിശുദ്ധ ഖുർആനിൽ പ്രവാചകന്മാരെ പറയുന്നിടത്തൊക്കെ പ്രവാചകന്മാരുടെയും ഔലിയാക്കന്മാരുടെയും ബീവിമാരുടെയും ഒക്കെ ചരിത്രം പറയുന്നിടത്ത് മിനിമം അവർ അള്ളാഹുവുമായി നടത്തിയ ചെറിയ ഒരു ദുആ എങ്കിലും അള്ളാഹു പരാമർശിക്കും. എന്തിനാണ് ഈ ദുആകളെല്ലാം നമ്മളെ കൊണ്ട് അള്ളാഹു വായിപ്പിക്കുന്നത്? നോക്കൂ നിങ്ങൾ, ആദം അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെയുള്ള ഓരോ പ്രവാചകന്മാരെ പറ്റി പറയുന്നിടത്തും അവർ നടത്തിയ ദുആകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ഖുർആൻ ഓതുന്ന നമ്മളെ കൊണ്ട് അള്ളാഹു ഓതിപ്പിക്കുന്നതും നമ്മളെ കൊണ്ട് അള്ളാഹു വായിപ്പിക്കുന്നതും എന്തിനു വേണ്ടിയാണ്? അവരെല്ലാം അള്ളാഹുവിനോടാണ് പ്രാർത്ഥിച്ചത് എന്ന് നമ്മളെ പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടിയുണ്ട്. അതെന്താണ്? അവരെല്ലാം വയദ്ഊനനാ റഗബൻ വറഹബ, ഓരോ വിശ്വാസികളും ആ അമ്പിയാക്കന്മാരുടെ പാരമ്പര്യം പിന്തുടർന്നുകൊണ്ട് അവനവന്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമെല്ലാം അള്ളാഹുവിനോട് നിരന്തരമായി ദുആ ചെയ്യേണ്ടവരാണ് എന്ന് നമ്മളെ പഠിപ്പിക്കുവാൻ കൂടിയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്തൊക്കെ പ്രയാസങ്ങളുണ്ടോ ആ പ്രയാസങ്ങളെല്ലാം ഉദാഹരണങ്ങളാക്കി ഓരോ പ്രവാചകന്റെ ജീവിതത്തിലൂടെയും അവിടെ പ്രാർത്ഥനയിലൂടെയും അള്ളാഹു നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇത്തരം സന്ദർഭങ്ങൾ നമ്മൾക്ക് വരുമ്പോഴെല്ലാം നമ്മൾ അമ്പിയാക്കന്മാർ ചെയ്ത പോലെ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ നിരന്തരമായി ഇഖ്ലാസോടെ മുത്തഖികളായി തൗഹീദ് ശരിയാക്കി പടച്ചവനിൽ തവക്കുൽ ചെയ്ത് ആത്മാർത്ഥമായി നൈരന്തര്യ പ്രാർത്ഥന നടത്തേണ്ടവരാണ് എന്ന് പഠിപ്പിക്കാനാണ്. നോക്കൂ നിങ്ങൾ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹമാണല്ലോ നമ്മൾക്കൊരു തലമുറയുണ്ടാവുക. നമ്മുടെ വാപ്പയാണെങ്കിൽ, നമ്മുടെ ഉമ്മയാണെങ്കിൽ, കുടുംബനാഥനാണെങ്കിൽ നമ്മൾക്കൊരു പിന്തുടർച്ചാവകാശി ഉണ്ടാവുക. നോക്കൂ, എത്രയോ പ്രവാചകന്മാരെ പറ്റി പറയുന്നിടത്ത് സക്കരിയ നബി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന രൂപം തന്നെ അങ്ങനെയാണ്. ഇത് നാദാ റബ്ബ, സക്കരിയ നബി അള്ളാഹിനെ വിളിക്കാട്ടോ, എന്നിട്ട് അള്ളാഹിനോട് പ്രാർത്ഥിക്കാൻ, റബ്ബി ലാ തദർനി ഫർദ, പടച്ചോനെ എനിക്കിപ്പോ കുട്ടികളില്ല, പക്ഷെ എന്റെ കുടുംബം അറ്റുപോകുമോ, പിന്തുടർച്ചാവകാശി ഇല്ലാതായി പോകുമോ എന്ന് പടച്ചോൻ എനിക്ക് ചെറിയൊരു പേടിയുണ്ട്. വ അൻത ഖൈറുൽ വാരിസീൻ, പടച്ചോനെ നീയാണ് ഞങ്ങൾക്ക് അനന്തരാവകാശിയെ തരുന്നത്. അതുകൊണ്ട് നാഥ ഞാൻ നിന്നോട് മടുപ്പില്ലാതെ ചോദിക്കാൻ, ഞാൻ നിന്നോട് മടുപ്പില്ലാതെ ചോദിക്കാൻ. സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു കൊല്ലല്ല രണ്ടു കൊല്ലല്ല പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു പടച്ചോനോട്. ഇബ്രാഹിം നബിയും അതുപോലെ റബ്ബി ഹബിലി മിന സ്വാലിഹീൻ, നാഥ എനിക്കൊരു നല്ല കുട്ടിനെ കൊണ്ട, പ്രായായി പ്രശ്നമല്ല പടച്ചോനെ, ഞാൻ നിന്നോട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കും. പടച്ചോന്റെ കരാറാണ്, ഞാൻ അതിന് ഉത്തരം നൽകും. സഹോദരങ്ങളെ, ആ പ്രാർത്ഥന ആ അമ്പിയാക്കന്മാർ തുടർന്നതും അതിന് അള്ളാഹു നൽകിയ മറുപടിയും യാ സക്കരിയ ഇന്നാ നുബശ്ശിറുക ബിഗുലാമിൻ ഇസ്മുഹു യഹ്യ, യഹ്യ എന്ന പേരിൽ ഒരു കുട്ടിയെ ഞാനിതാ നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി നൽകിയിരിക്കുന്നു എന്നും ഫബശ്ശർനാഹു ബിഗുലാമിൻ ഹലീം, ഇതാ സഹനശേഷിയുള്ള നല്ല ഒരു കുട്ടിയെ നിനക്ക് സമ്മാനമായി നൽകിയിരിക്കുന്നു എന്ന് ഇബ്രാഹിം നബിയോടും അള്ളാഹു അങ്ങോട്ട് തിരിച്ച് പ്രാർത്ഥനയുടെ ഫലമായി നൽകിയ സമ്മാനവും നമ്മൾക്കെന്തിനാണ് ഖുർആൻ പറഞ്ഞു തരുന്നത്? എന്തിനാ പറഞ്ഞു തരുന്നതെന്നറിയോ? ജീവിതത്തിൽ ഒരു വിവാഹം കഴിക്കുന്നതോടെ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോഴല്ല, അതിൻ്റെ മുമ്പ് തന്നെ നാഥ നീ ഞങ്ങൾക്ക് മക്കളെ നൽകണമേ എന്ന് നിരന്തരമായി പ്രാർത്ഥിക്കേണ്ടവരാണ് ഓരോ രക്ഷിതാക്കളും എന്ന് പഠിപ്പിക്കാനാണ്. അതിൽ ചിലപ്പോൾ കാലതാമസമുണ്ടാകാം, ചിലപ്പോൾ പരലോകത്തേക്ക് മാറ്റിവെക്കാം, പക്ഷെ പ്രാർത്ഥന അവസാനിപ്പിക്കരുത്. എത്രയോ അനുഭവങ്ങളില്ലേ സഹോദരങ്ങളെ, എത്രയോ വ്യക്തിപരമായി പറയാൻ എത്രയോ ഉണ്ടാകും. പതിനേഴ് കൊല്ലം, പതിനേഴ് കൊല്ലം മക്കളില്ലാതെയായി പതിനേഴാമത്തെ കൊല്ലം കുട്ടിയുണ്ടായപ്പോ പള്ളിയിൽ വന്ന അദ്ദേഹത്തോട് ജമാഅത്തിന് ശേഷം സംസാരിച്ചപ്പോ അദ്ദേഹം പറഞ്ഞ വാക്ക്, മൗലവി എന്റെ ഓർമ്മയിൽ പതിനേഴ് കൊല്ലവും ഞാൻ സ്വർഗത്തിന് വേണ്ടി പ്രാർത്ഥിച്ച അതോടൊപ്പം ഞാൻ അള്ളാഹിനോട് കുട്ടിണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിച്ചിക്കണ്. പലരും പറഞ്ഞു, പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, എടാ ഏകദേശം പ്രായമൊക്കെ ആയില്ലേ, കല്യാണം കഴിഞ്ഞിട്ട് പതിനേഴ് കൊല്ലായി, ശരീരമൊക്കെ അതിനനുസരിച്ച് ശോഷിച്ചു തുടങ്ങിയില്ലേ? ഞാൻ നിർത്തിയിട്ടില്ല, ഞാൻ അവസാനിപ്പിച്ചില്ല, ഞാൻ പടച്ചോനോട് പ്രതീക്ഷയോടുകൂടി തന്നെ തേടി. ഇന്ന് ഞാൻ അദ്ദേഹത്തെ മനസ്സിൽ കാണുന്നു. മൂന്ന് മക്കളുടെ രക്ഷിതാക്കളാണ്. സഹോദരങ്ങളെ, ഇത് അത്ഭുതമാണ്. അള്ളാഹുവിനോട് നമ്മൾ നടത്തുന്ന പ്രാർത്ഥനയ്ക്ക് അള്ളാഹു നൽകുന്ന അത്ഭുതമായ ഉത്തരമാണ്. ഇത് നടത്തുവാൻ നമ്മൾ സമയം കണ്ടെത്തണം എന്നതാണ് വിശ്വാസികൾ എന്നുള്ള നിലക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പരിശോധിക്കേണ്ടത്. നമ്മൾ ചിലപ്പോൾ ചില കുടുക്കിലൊക്കെ കുടുങ്ങും. അറിയാതെ കച്ചവട കേന്ദ്രമാകാം, അല്ലെങ്കിൽ ചില സ്ഥലത്ത് ആക്സിഡന്റ് പറ്റിയിട്ടാകാം, അല്ലെങ്കിൽ നമ്മളെ ആരെങ്കിലും കൊണ്ടുപോയി എവിടെയെങ്കിലും പോയി കുടുക്കിയതാകാം, ചില ആശുപത്രികളുടെ ബില്ലുകൾ അടക്കാൻ പ്രയാസപ്പെടുന്നതാകാം, അറിയാതെ വീട്ടിൽ കടം വന്ന് കയറിയതാകാം. അങ്ങനെ നമ്മുടെ ഒരു കുടുക്ക് കുടുങ്ങാണ്ട് ജീവിതത്തിൽ അങ്ങനെ ചിലപ്പോൾ പറ്റും. സഹോദരങ്ങളെ, അങ്ങനെയുള്ള സമയത്ത് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഭൗതികമായി അത് പരിഹരിക്കാനുള്ള കാര്യം ചെയ്യുന്നതോടൊപ്പം തന്നെ എന്തു ചെയ്യണം എന്ന് പഠിപ്പിക്കാൻ കൂടിയാണ് യൂനുസ് നബിയുടെ പ്രാർത്ഥന ഖുർആൻ പറഞ്ഞത്. നമ്മളിങ്ങനെ ഓടുക, പൈസക്ക് വേണ്ടിയിട്ട് ഓരോരുത്തരുടെ വിളിക്കുക, നമ്മൾ അലയുക. ആദ്യം അല്ലാഹു പറഞ്ഞെന്താ അറിയോ? ആ പൈസക്ക് വേണ്ടി അലയുന്നതോടൊപ്പം ഖജനാവിന്റെ ഉടമസ്ഥനായ അള്ളാഹുവിനോട് നിരന്തരമായി പ്രാർത്ഥിച്ച് പുറത്തേക്കിറങ്ങണം. അതാണ് വിശ്വാസി. പുറത്തേക്ക് ഇറങ്ങുക എന്നുള്ളത് നാട്ടിലത്തെ ഏതൊരാളും ചെയ്യണതാണ്. ആളുകളോട് ചോദിക്കുക എന്നുള്ള ആരും ചെയ്യണതാണ്, ചെയ്യും വേണം. പക്ഷേ പ്രാർത്ഥന കൊണ്ട് അവനവന്റെ ജീവിതം അള്ളാഹുമായി ബന്ധിപ്പിച്ച് എന്നിട്ട് പുറത്തിറങ്ങുക എന്നത് വിശ്വാസിക്ക് മാത്രം പറഞ്ഞ ലക്ഷണമാണ്. അതുണ്ടാകണം. അതുകൊണ്ടാണ് യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാമ പ്രാർത്ഥിച്ചതിനെ പറ്റി ഖുർആൻ പറഞ്ഞെന്താ അറിയോ? ഫനാദാ ഫിൽ ദുലുമാത്ത്, ഇരുട്ടുകൾക്കകത്ത് വെച്ചാണ് യൂനുസ് നബി വിളിച്ചത്. ഇരുട്ടുകൾക്കകത്ത് വെച്ച്, കടലിന്റെ ഇരുട്ട്, കടലിന്റെ അടിത്തട്ടിന്റെ ഇരുട്ട്, മത്സ്യത്തിന്റെ വയറിന്റെ ഇരുട്ട്, മൂന്ന് ഇരുട്ടുകൾക്കുള്ളിൽ വെച്ച് ജീവനുള്ള യൂനുസ് നബി അലൈഹി സ്വലാം അള്ളാഹിനോട് വിളിച്ചു. ആശുപത്രിയുടെ മുന്നിൽ വെച്ച്, കടക്കണിയുടെ മുന്നിൽ വെച്ച്, വീട്ടിൽ വന്നിട്ടുള്ള സാമ്പത്തികമായ രോഗത്തിന്റെ പ്രയാസം വന്ന് സാമ്പത്തികമായ പരാധീനതയുടെ മുന്നിൽ വെച്ച്, കുട്ടിയുടെ കല്യാണത്തിന്റെ വിഷയത്തിന്റെ മുന്നിൽ വെച്ച്, വീട് നിർമ്മാണം പകുതിയിൽ വെച്ച് നിന്നു പോയതിന്റെ മുന്നിൽ വെച്ച് നമ്മൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കണം, പടച്ചോനോട് പ്രാർത്ഥിക്കണം. അമല് ചെയ്യുന്നതോടൊപ്പം പ്രാർത്ഥിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തിയതിനെ കുറിച്ച് എങ്ങനെയാ പറഞ്ഞറിയോ? ഫസ്തജബ്നാ ലഹു, അദ്ദേഹത്തിന്റെ ദുആക്ക് ഞാൻ ഉത്തരം നൽകി. വനജ്ജൈനാഹു മിനൽ ഗമ്മി, അദ്ദേഹം അകപ്പെട്ട പ്രശ്നത്തിൽ നിന്ന്, കെണിയിൽ നിന്ന്, ട്രാപ്പിൽ നിന്ന്, ബുദ്ധിമുട്ടിൽ നിന്ന് ഞാൻ അദ്ദേഹത്തെയും രക്ഷപ്പെടുത്തി. ഇതിങ്ങനെ കേൾക്കുമ്പോൾ നമ്മുടെ ഒരു മനസ്സിൽ വരുന്ന ചിന്ത എന്താ അറിയോ? ഇതൊക്കെ നബിമാരല്ലേ? അതിനാണ് ആയത്തിന്റെ ഒക്കെ അവസാനം എന്താ എന്താ പറഞ്ഞാക്കറിയോ?
വദിക്റാ ലിൽ ആബിദീൻ. ഇത് നിങ്ങളെ കൊണ്ട് ഓദിപ്പിക്കുന്നത് നമ്മൾക്കും ഇതേപോലെ പ്രയാസം വരുമ്പം പടച്ചവനോട് നിരന്തരമായി പ്രാർത്ഥിക്കുന്നവന് പരിഹാരം തരും. അത് ഖുർആൻ ഓതുന്ന ഓരോരുത്തർക്കുമുള്ള നിയമമാണ് എന്ന് നമ്മൾ നമ്മൾക്ക് കൂടി പഠിപ്പിച്ചു തരാനാണ്. അമ്പിയാക്കന്മാർക്ക് മാത്രമുള്ളതല്ല, നമുക്ക് കൂടിയുള്ളതാണ്. അഞ്ച് പെൺകുട്ടികളെ, ഒരു വാപ്പ, അഞ്ച് പെൺകുട്ടിയാള്, ചെറിയൊരു സൈക്കിൾ ഷോപ്പ്, ക്ലാസ് എടുക്കാൻ വേണ്ടി പോണ സ്ഥലമാണ്. അഞ്ച് നല്ല കുട്ടികളാണ്, ഒരു മാലയിലെ മുത്തുമണികളെ പോലെ നല്ല കുട്ടികളാണ്, അടുപ്പടുപ്പിച്ച് കുട്ടികളാണ്. ചെറിയൊരുപ്പ വീടിന്റെ മുന്നിൽ ഓല ഷെഡ് പോലെ വെറും സൈക്കിൾ റിപ്പയറിംഗ് ഷോപ്പ് നടത്തുന്ന ഒരു ഉപ്പാക്ക് അഞ്ച് പെൺകുട്ടികളെ പഠിപ്പിക്കാൻ, വസ്ത്രം വാങ്ങാൻ, ഭക്ഷണം കഴിക്കാൻ കൊടുക്കാൻ തന്നെ പൈസ ഉണ്ടാവില്ല. അറിയാം നമുക്ക്, എല്ലാ ക്ലാസ്സുകൾക്കും വരും. അപ്പൊ അദ്ദേഹത്തോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ അദ്ദേഹത്തോട് ഇങ്ങനെ സംസാരിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ മക്കളെ മുഴുവൻ ഒരത്യാവശ്യ ബോധം വന്ന മുഴുവൻ മക്കളെയും വിളിച്ചിട്ട് ഞാൻ ഇരുത്തിയിട്ട് മൗലവി പറഞ്ഞു കൊടുത്തു, മക്കളെ വാപ്പാക്ക് ഈ ജോലിയല്ലാതെ ചെയ്യാൻ കഴിയില്ല, ശാരീരികമായി പ്രയാസമുണ്ട്, വേറെ ആരും നമുക്കൊരു പൈസ കൊണ്ടുവന്നു തരാനുമില്ല, വാപ്പാന്റെ വക ഉമ്മാന്റെ വകയായിട്ട് തറവാട്ടിന്ന് കിട്ടാനുമില്ല, ഈ സൈക്കിൾ ഷോപ്പ് കൊണ്ട് വാപ്പാക്ക് ചെയ്യാൻ പറ്റുന്നൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ദുനിയാവിൽ നടക്കണ കാര്യം നടന്നു പോകാൻ, ഒരു കല്യാണമൊക്കെ നടത്തിക്കൊണ്ടുപോകാൻ വാപ്പാനെ കൊണ്ട് കഴിഞ്ഞോളുന്നില്ല. മക്കളൊരൊറ്റ കാര്യം, വാപ്പാനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നിങ്ങളെ ദീനിയാക്കി വളർത്തുക എന്നുള്ളതാണ്. അത് ഞാൻ ചെയ്യുന്നുണ്ട്. ബാക്കി മക്കൾ അള്ളാഹിനോട് പ്രാർത്ഥിച്ചോളിൻ, പടച്ചോനെ ഇടങ്ങേറില്ലാത്ത രൂപത്തിൽ ഈ ദുനിയാവിൽ ഖൈർ തരണേ എന്ന് പ്രാർത്ഥിച്ചോളിൻ. സഹോദരങ്ങളെ, നമ്മൾക്ക് ഖുർആനും പടച്ചോന്റെ വാക്കിലും ആയിരം തവണ അനുഭവത്തിലൂടെ വിശ്വാസം വരുന്ന എത്ര സംഭവങ്ങളാണ്. പത്ത് കൊല്ലത്തിനിടയിൽ അഞ്ച് പെൺകുട്ടികളുടെയും വിവാഹം സ്ത്രീധനമില്ലാതെ ആർഭാടമില്ലാതെ അവസാനം ആ കെട്ടിയ അഞ്ചാ പേരും ആ ഉപ്പാക്കും ഉമ്മാക്കും ചെറിയൊരു വീട് വെച്ച് കൊടുത്ത് സന്തോഷത്തിൽ ജീവിക്കുന്നത് നിറക്കണ്ണുമായി ഇന്നും അനുഭവമാണ്. പ്രാർത്ഥന അള്ളാഹുവിനോട് നടത്തിയാൽ, മടുപ്പില്ലാതെ നടത്തിയാൽ, ആത്മാർത്ഥമായി നടത്തിയാൽ, ഇഖ്ലാസിൽ നടത്തിയാൽ, ഉത്തരം കിട്ടണം എന്ന ശുഭാപ്തി വിശ്വാസത്തിൽ നടത്തിയാൽ, പടച്ചവനെ കുറിച്ചുള്ള ഇഷ്ടം കൊണ്ട് നടത്തിയാൽ, പടച്ചവൻ നമ്മൾക്ക് നൽകിയ കരാറാണ്. പടച്ചോൻ നമ്മൾക്ക് നൽകിയ കരാറാണ്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി, നിങ്ങൾ എന്നോട് ദുആ ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകുമെന്നത് ഉറപ്പാണ്. അത് പടച്ചോന്റെ കരാറാണ്. ഇതിനു വേണ്ടിയിട്ടാ ഖുർആൻ നമ്മളോട് അമ്പിയാക്കന്മാരുടെ ചരിത്രം പഠിക്കാൻ വേണ്ടി പറയണത്. അവിടെ പ്രാർത്ഥന നമ്മളെ കൊണ്ട് ചൊല്ലിപ്പിക്കണത്, അവരുടെ പ്രാർത്ഥനകൾ നമ്മളെ കൊണ്ട് ചൊല്ലിപ്പിക്കണത്. അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാം രോഗ രോഗവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രാർത്ഥന ഓരോ പ്രസംഗത്തിലും നമ്മൾ കേൾക്കുന്നില്ലേ? ആ പ്രാർത്ഥന, ഇന്നി മസ്സനിയൽ ദുർറു വ അൻത അർഹമുർ റാഹിമീൻ. പടച്ചോനെ, എനിക്ക് പ്രയാസമുണ്ട് കേട്ടോ, ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, നീ പരിഹരിക്കണം നാഥ. സഹോദരങ്ങളെ, അതിന് പടച്ചോൻ ഉത്തരം നൽകിയില്ലേ? പടച്ചോൻ ഉത്തരം നൽകിയില്ലേ? ആ ഉത്തരം നൽകി രോഗം മാറി, കുടുംബത്തെ തിരിച്ചു കൊടുത്ത് ആയത്തിന്റെ അവസാനം ഇതന്നെയാ പറഞ്ഞല്ല, വദിക്റാലിൽ ആബിദീൻ. ഈ ഖുർആൻ ഓതുന്ന ഇതേ പ്രശ്നമുള്ള ആളുകൾക്ക് ഈ ദുആയിൽ പടച്ച തമ്പുരാൻ ചില ഗുണപാഠം വെച്ചിട്ടുണ്ട്. ക്യാൻസർ വന്നിട്ട്, ഭർത്താവിന് ക്യാൻസർ വന്നിട്ട് നിസ്കരിക്കൂലേന്നു അദ്ദേഹം, നിസ്കരിക്കൂല. ഭാര്യ നല്ല ദീനിയാണ്, പ്രായായി, ഭർത്താവ് നിസ്കരിക്കൊന്നുമില്ല, ക്യാൻസർ വന്നു, അതിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായി മരണം മുന്നിൽ കാണുന്ന, രോഗം മൂർച്ഛിക്കുമ്പോൾ ഒരു മനുഷ്യൻ വേദന സഹിക്കാൻ കഴിയാതെയാകുമ്പോ ഭാര്യയും അദ്ദേഹം നടത്തുന്ന ഒരു സംഭാഷണം ഉണ്ടാവും. നമുക്കൊക്കെ ഇങ്ങനെ വരും. കിബർ നിൽക്കുമ്പോഴേ വല്യർത്താനൊക്കെ നിന്ന് നമ്മളാരുമല്ല, നമ്മൾ ഈ ദുനിയാവുന്ന പോയ ഈ ദുനിയാവിൽ ഒരീച്ചക്ക് പോലും ഒന്നും നഷ്ടപ്പെടൂല എന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന ചില സമയം ഉണ്ടാകും. ആ സമയത്ത് അദ്ദേഹം ഭാര്യനോട് ആത്മാർത്ഥമായിട്ട് കൈയടിച്ചിങ്ങനെ പറഞ്ഞു, എടി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണട്ടോ, പടച്ചോൻ എന്ന് വരെ വിളിക്കാത്തോനെ പ്രാർത്ഥിക്കണട്ടോ. ഉമ്മ, ഭാര്യ, അഥവാ അദ്ദേഹത്തിന്റെ ഭാര്യ, നമ്മുടെയൊക്കെ പ്രായം വെച്ച് നോക്കുമ്പോ ഉമ്മ, ഉമ്മ പറഞ്ഞ വാചകം, ഞാൻ അള്ളാനോട് നിങ്ങളുടെ രോഗം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കും, പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ എനിക്ക് കരാറ് തരണം, കരാറ് തരണം, ഈ രോഗം ശിഫയാകുക എന്നത് സംഭവിക്കുകയാണെങ്കിൽ നിങ്ങൾ നിസ്കാരം ഒഴിവാക്കൂല എന്ന് നിങ്ങൾ എനിക്ക് കരാറ് തരികയാണെങ്കിൽ ആ നന്മയെ മുൻനിർത്തിക്കൊണ്ട് ഞാൻ അള്ളാനോട് തേടിക്കൊണ്ട്. സഹോദരങ്ങളെ, ഇന്നും ഇന്ന് ഈ ദിവസം സുബഹിക്ക് അദ്ദേഹം പള്ളിയിലുണ്ട്. ഇന്ന് ഈ ദിവസം സുബഹിക്ക് അദ്ദേഹം പള്ളിയിലുണ്ട്. ഭാര്യ ഭാര്യയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ വാക്ക്, ജീവൻ അള്ളാഹു എന്റെ പ്രിയതമ പടച്ചോനോട് ചോദിച്ച് വാങ്ങിത്തന്ന ജീവിതാണ്, ചോദിച്ച് വാങ്ങിത്തന്നതാണ്. ഞാൻ നിസ്കരിക്കണം എന്ന് അവളുടെ ആഗ്രഹത്തെ മുൻനിർത്തിയിട്ട് അവൾ അള്ളാഹുവിനോട് കെഞ്ചി കെഞ്ചി വാങ്ങിത്തന്ന ജീവിതമാണ് എന്റെ ജീവിതം. സഹോദരങ്ങളെ, രണ്ടുപേരും ഒന്നിച്ച് പള്ളിയിൽ പോകുന്നത്, സുബഹിക്ക് വരുന്നത് നമ്മുടെ മനസ്സിലെ സന്തോഷമാണ്. ഇത് പടച്ചോ നമുക്ക് പറഞ്ഞു തരികയാണ്. ഇത് ഒന്ന് രണ്ടാളുകൾക്കുള്ളതല്ല, നമുക്കുള്ളതാണ്. അതിനെന്ത് വേണം രസങ്ങളെ, ഒരു ദിവസം ഒരു പത്ത് മിനിറ്റ് നമ്മൾ പടച്ചോന്റെ മുന്നിൽ ഒന്ന് ഇരിക്കണം. നമ്മളൊരു പത്തോ അഞ്ചോ മിനിറ്റ് അവനാന്റെ കാര്യം, പരലോകം, മക്കള്, കുടുംബം, കച്ചവടം, ഓരോ കാര്യം നമ്മുടെ കയ്യിലല്ല നമുക്കറിയില്ല സോങ്ങളെ. ഈ രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് തിരിച്ചു വരുമ്പം ഈ കയ്യും ഈ കാലും ഇതേപോലെ ഉണ്ടാകും എന്ന് ഉറപ്പ് പറയാൻ ഒരാൾക്കും അറിയില്ല. ആരെ കയ്യിലാ? പടച്ചോന്റെ കയ്യിലാണ്.
നമ്മളെ കുട്ടി സ്കൂള് വിട്ടിട്ട് തിരിച്ചു വരുമ്പോ പോയി അതേ യൂണിഫോമിലാകോ, അല്ല രക്തം പുരണ്ടിട്ടാകോ, പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടാകോ, നമ്മക്കറിയില്ലല്ലോ കൂട്ടരെ. പടച്ചോന്റേക്കലല്ലേ, അള്ളാന്റേക്കലല്ലേ. നമ്മൾ എത്ര ശ്രദ്ധിച്ച് വണ്ടി വിട്ടാലും എതിർദിശയിൽ നിന്ന് വരുന്ന ഒരാൾ ഉറങ്ങിപ്പോയാൽ തീർന്നു കഴിഞ്ഞില്ലേ? വണ്ടിയുടെ മുഴുവൻ സെക്യൂരിറ്റി സിസ്റ്റവും പ്രവർത്തിച്ചാലും നമ്മുടെ ജീവിതം കഴിഞ്ഞില്ലേ? ഓരോന്നും നമ്മുടെ എങ്ങാനും ഗ്യാസ് ഓഫാക്കുന്നതിൽ വല്ല പ്രശ്നവും പറ്റിയാൽ, നമ്മളെങ്ങാനും മോട്ടർ ഇടുന്നതിൽ വല്ല പ്രശ്നവും പറ്റിയാൽ, നമ്മളെങ്ങാനും ഇസ്തിരിടുന്നതിൽ വല്ല പ്രശ്നവും പറ്റിയാൽ തീർന്നു പോകുന്നതല്ലേ ശരീരത്തിന്റെ അവയവങ്ങളും സൗന്ദര്യവും ജീവിതം. ഇത് മൊത്തം നമുക്ക് അള്ളാന്റെ കിട്ടണ്ടേ? നിസ്കാരത്തിന് ശേഷോ സോളെ അവനാന്റെ വണ്ടിയിൽ ഇരിക്കുമ്പോഴോ വെറുതെ യാത്ര പോകുമ്പോഴോ ജോലിക്ക് പോകുമ്പോഴോ ഒരു അഞ്ച് മിനിറ്റ് പടച്ചോനെ എന്റെ സ്വർഗം, എന്റെ പാപങ്ങൾ നീ പുറത്തരാനും എന്റെ വാപ്പാനിമ്മാനും സ്വർഗത്തിലേക്കാക്കാനും എന്നിന്റെ മക്കളെയും കുടുംബത്തെയും പടച്ചോനെ നീ തൗഹീദിന്റെ വഴിയിൽ നിലനിർത്താനും എന്ന് പറഞ്ഞ അള്ളാനോട് പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തുക എന്നുള്ളത് പ്രധാനാണ്. ഒരു ഭാഗത്ത് യാത്ര ചെയ്തപ്പോഴേ പള്ളിയുടെ പുറം ഭാഗത്ത് ഒരു വാക്യം ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, അറബിയിലാണ്, പുറത്താണ്. ആ വാക്യത്തിന്റെ മലയാളം ഇങ്ങനെയാണ്. നമ്മൾ ശരിക്ക് മനസ്സിൽ തട്ടിപ്പോകുന്ന ചില വാക്കാണ് അതിലെഴുതി വെച്ചത്. നൽകുവാൻ അള്ളാഹു തയ്യാറാണ്, പക്ഷേ ചോദിക്കുവാൻ നിനക്ക് സമയമില്ലല്ലോ. ആ വാചകമൊന്ന് മനസ്സിലൊന്ന് പറഞ്ഞു നോക്കി. എല്ലാം തരുവാൻ, ചോദിക്കുന്നത് മുഴുവൻ തരുവാൻ അള്ളാഹു തയ്യാറായി കാത്തിരിക്കുകയാണ്, പക്ഷേ ചോദിക്കാൻ നിനക്ക് നേരല്ലല്ലോ. ധൃതിയാണല്ലടാ, ധൃതിയാണല്ലോ. ധൃതി കാണിച്ചിട്ട് എവിടുക്കാ പോണ്? കടയ്ക്ക്. കട കത്തണ്ടെന്ന് തീരുമാനിക്കേണ്ടത് ആരാ? അള്ളാഹു. ആ പടച്ചോനിട്ടാണ്ടാ പോണത്. മൂന്ന് മിനിറ്റ് ഇരുന്നാ മതി അവനാന്റെ കുട്ടിന്റെയും കുടുംബത്തിന്റെയും കാര്യം ചോദിക്കാൻ. അതിന് പോലും നേരമില്ലാത്ത വിധം നമ്മളെ ബിസിയാക്കിയത് ശൈത്വാനാണ്. അൽ അജലത്തു മിന ശൈത്വാൻ. ശൈത്വാൻ ബിസിയാക്കാൻ, നമ്മളും പടച്ചോൻ നമ്മളെ കണക്ഷൻ മുറിക്കാൻ. രണ്ടിനിറ്റ് കൂടി നിന്നാ കച്ചവടം പൂട്ടും, മൂന്നിനിറ്റ് കൂടി നിന്നാ ആകെ വൈകും, രണ്ടര മിനിറ്റ് കൂടി നിന്നാ ആകെ കപ്പാടല്ലാതെ ആവും. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് പള്ളിക്ക് വെറുതെ പ്രാർത്ഥിക്കാവുന്ന അഞ്ച് മിനിറ്റ് പള്ളിക്ക് ഇരുന്ന് നോക്കി. ഈ എട ഈ എടവണ്ണ അങ്ങാടിയിലോ നമ്മളെ വീട്ടിലോ നമ്മുടെ വണ്ടിയിലോ എന്തെങ്കിലും ഒരു വ്യത്യാസം വരുന്ന നിങ്ങളൊന്ന് കാണിച്ചു തരും. ഇല്ല. പക്ഷെ നമ്മളെ മനസ്സിൽ ശൈത്താൻ ബേജാറാക്കും. ദ്വാരിക്കാൻ നേരല്ലടാ, രണ്ടിൻ്റെ ഒന്നും പ്രാർത്ഥിക്കാൻ നേരല്ലടാ, അപ്പോഴേക്ക് രണ്ട് മൂന്ന് പ്രശ്നം വരടാ. ഇത് ശൈത്താന്റെ അടവാണ്, അതിൽ പെടരുത്. അള്ളാഹിനോട് നിരന്തരമായി പ്രാർത്ഥിക്കണം, അത്ഭുതം ഉണ്ടാകും. അത്ഭുതമുണ്ടാകുന്നുള്ളത് വെറുതെ പറയണ വാചകമല്ല. ലോകത്തെ അള്ളാഹുവിന്റെ കല, പടച്ചവന്റെ കല അള്ളാഹു മാറ്റുന്നത് പ്രാർത്ഥന കൊണ്ട് മാത്രമാണ്. ഹദീസാണ്, ലാ യറുദ്ദുൽ ഖളാ ഇല്ല ദുആ. പടച്ചവൻ എഴുതി വെച്ച അള്ളാഹുവിന്റെ ഖളാ ഖദറിൽ പ്രാർത്ഥന പടച്ചവൻ തമ്പുരാൻ സ്വീകരിക്ക വഴി മാറ്റം വരുത്തും. അതും അള്ളാഹുവിന്റെ ഖളായിൽപ്പെട്ടതാണ്. പടച്ചോൻ നമ്മൾക്ക് നിശ്ചയിച്ച ഒരു അപകടമാകട്ടെ, നഷ്ടമാകട്ടെ, മറ്റെന്തൊരു കാര്യമാകട്ടെ, നമ്മുടെ പ്രാർത്ഥന കൊണ്ട് തിരിച്ചു കൊണ്ടുവരാനും ലാഭത്തിലാക്കാനും അംഗവൈകല്യമില്ലാതെയാക്കാനും ശരീരത്തിന്റെ പ്രയാസങ്ങളില്ലാതെയാക്കാനും കടത്തുനിന്ന് മോചിപ്പിക്കാനും കല്യാണം നടത്താനും സഹോദരങ്ങളെ, പടച്ചവനോട് നടത്തുന്ന പ്രാർത്ഥന കൊണ്ട് അള്ളാഹു തന്നെ മാറ്റും എന്ന് അള്ള നമ്മളെ പഠിപ്പിക്കാൻ ആ സമയ പോണത്. അത്ഭുതം ഉണ്ടാവും. ഞാൻ ഇന്നും മനസ്സിൽ കാണാൻ ഇസ്ലാഹി സെൻട്രൽ ഗൾഫിലെ ആഴ്ചയിലൊരിക്കൽ സാൽമൺ മത്സ്യമടക്കം വില കൂടിയ മത്സ്യവുമായിട്ട് ആ സെന്ററിൽ താമസിക്കുന്ന ആളുകൾക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്ന അത്യാവശ്യം നല്ല ധനമൊക്കെയുള്ള ഒരു വ്യക്തിയുണ്ട്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ഇടക്ക് കൊണ്ടുവരും. അദ്ദേഹത്തോട് ഇങ്ങനെ ചോദിച്ചല്ല, എന്തിനാണ് ഇത്രയും വില കൂടിയ മത്സ്യം ഇവിടെ? അദ്ദേഹത്തിന്റെ വാചകം രണ്ട് കണ്ണുകൾ നിറഞ്ഞിട്ടാണ്, കൊടുക്കണ്ട മൗലവി, കൊടുക്കണ്ടേ, പന്ത്രണ്ട് കൊല്ലം എനിക്ക് കുട്ടികളുണ്ടായില്ല, ഞാൻ എന്റെ കയ്യിൽ മുഴുവൻ സമ്പത്ത് വർദ്ധിക്ക, ബിസിനസ് മുഴുവൻ വർദ്ധിക്ക, ഞാൻ പത്ത് ഡോക്ടർമാരെ പത്ത് ഡോക്ടർമാരെ ഒന്നിച്ചു ഞാനിരുത്തി, എനിക്കറിയാവുന്ന എന്റെ കുടുംബത്തിലും പുറത്തുമുള്ള ഏറ്റവും മികച്ച പത്ത് ഡോക്ടർമാരെ ഞാൻ ഒന്നിച്ചിരുത്തി. അതുവരെ പതിനാല് കൊല്ലം ഞാൻ നടത്തിയ മുഴുവൻ ടെസ്റ്റിന്റെയും മുഴുവൻ റിപ്പോർട്ട് ഒന്നാമത്തെ ആൾക്ക് കൊടുത്തു. നോക്കിയിട്ട് പറഞ്ഞു, ഉണ്ടാവൂല. പത്താളും കൈമാറി. പത്താമത്തെ ആൾ ഷോൾഡറിൽ ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, ഒന്നും കരുതരുത് കേട്ടോ, ഒന്നും വിചാരിക്കരുത്, വൈദ്യശാസ്ത്രപ്രകാരം കുട്ടിയാളുണ്ടാവില്ല. മൗലവി, അന്ന് ഞാനും ഭാര്യയും തീരുമാനിച്ചു. ആ ആഴ്ച ഞങ്ങൾ ഹറമിലേക്ക് പോയി, ഞങ്ങൾക്ക് ചെയ്യാവുന്ന പ്രാർത്ഥനകൾ നിർവഹിച്ചു, ഉംറ ചെയ്തു. പിറ്റത്തെ മാസം പിറ്റത്തെ മാസം എന്റെ ഭാര്യ ഗർഭിണിയായി. പിറ്റത്തെ മാസം. എന്തുകൊണ്ട് എന്ന ചോദ്യത്തിനൊറ്റ ഉത്തരമുള്ളൂ, പടച്ചോനോട് ഞാൻ തേടിയ തേട്ടത്തിന് അള്ള തന്ന ഉത്തരമാണ്. പിന്നെ ഞാൻ കൊടുക്കണ്ട മൗലവി, ഇവിടെയുള്ള പത്ത് മുപ്പത് ആളുകൾക്ക് ഇന്റെ പൈസീന്ന് ഞാൻ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരൊറ്റ വട്ടം തേടിയപ്പോഴേക്കും പത്ത് ഡോക്ടർമാർ പറഞ്ഞതിന്റെ മുകളിൽ ഞാൻ ചോദിച്ചൊരു അനുഗ്രഹം തന്ന പടച്ചോനോട് കാണിക്കേണ്ട നന്ദിയല്ലേ? ഇതാണ് അത്ഭുതം എന്ന് പറഞ്ഞാൽ. ഉണ്ടാകും യുവാക്കളെ, യുവാക്കളെ, നല്ല കാലഘട്ടത്ത് പട്ടിണി ഉണ്ടാവും, ചിലപ്പം പ്രയാസം ഉണ്ടാവും. പട്ടിണി എന്ന് പറഞ്ഞാൽ കട്ടപ്പാടുണ്ടാവും. ചിലപ്പോ ഒരു തൊഴിലിടത്ത് ഏതെങ്കിലും ഒരു ജോലി സ്ഥലത്ത് നമ്മൾ ജോലി ചെയ്യായിരിക്കും. അതിനിടയിൽ കിട്ടാവുന്ന സമയത്ത് പി എസ് സിക്ക് വായിക്കുന്ന യുവാവ് ചെയ്യുന്നതിനിടയിൽ പി എസ് സിക്കിനെ വായിക്കും. കസ്റ്റമർ വരുമ്പോൾ വീണ്ടും പോകും. ആകെ പറയാറുള്ളത്, മൗലവി ഞാൻ അധ്വാനിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കണട്ടോ, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ടു വർഷം മുമ്പ് പി എസ് സിന്റെ ലിസ്റ്റിൽ അതുവരെ ഒരു ടെക്സ്റ്റൈൽസിൽ ആളുകൾ വരുമ്പോൾ വസ്ത്രമെടുത്തു കൊടുത്തിരുന്ന സാധുവായൊരു കുട്ടിക്ക് കയറാൻ കഴിഞ്ഞത് അധ്വാനത്തോടൊപ്പം പടച്ചോനോട് നടത്തിയ പ്രാർത്ഥനയാണ്. നമ്മുടെ ആഗ്രഹമുണ്ട് ഹലാലായത്, ഇഷ്ടങ്ങളുണ്ട്, മുഴുവനും പ്രാർത്ഥിക്കുവാൻ ഒരു ദിവസം ജമാഅത്ത് നിസ്കാരത്തിന് ശേഷം, ജുമഅക്ക് ശേഷം, പാതിരാവിലോ അല്ലെങ്കിൽ ഒഴിഞ്ഞിരിക്കുമ്പോഴോ പത്ത് മിനിറ്റെങ്കിലും സഹോദരങ്ങളെ നമ്മൾ കാത്തു നിന്നാൽ, നമ്മൾ അള്ളാഹിനോട് തേടിയാൽ, അള്ളാഹുവിന്റെ ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. പ്രവാചകന്റെ വാക്കെന്താ അറിയോ? പടച്ചോൻ പറഞ്ഞു, പടച്ചോൻ പറഞ്ഞു എന്ത്? ഇന്ന റബ്ബക്കും ഹയ്യുൻ കരീം. പടച്ചോന് ലജ്ജണ്ട്, പടച്ചോൻ ലജ്ജണ്ട്. എപ്പെന്നറിയോ സോങ്ങളെ? യസ്തഹീ മിൻ അബ്ദിഹി. അടിമകളായ നമ്മളോട് പടച്ചോന് ലജ്ജ തോന്നും, അല്ലെങ്കിൽ പടച്ചവന് നമ്മളോട് ചെയ്യുന്നതിൽ ലജ്ജ തോന്നും. എപ്പോ? അൻ യർഫഅ ഇലൈഹി യദൈ. നമ്മളെ പടച്ചോന്റെ നേരെ രണ്ട് കൈകളും നീട്ടി, ഫയറുദ്ദു ഫയറുദ്ദുഹുമാ സിഫറ, എന്നിട്ട് ഒരുത്തരവും നൽകാതെ പടച്ചവനത് ബാക്കിയാക്കി എന്നാണെങ്കിൽ പടച്ചവന് ആ വിഷയത്തിൽ നമ്മളോട് ലജ്ജ തോന്നുകയാണ്. പടച്ചോൻ അങ്ങനെ ബാക്കിയാക്കൂല. ചോദിക്കാൻ നമുക്ക് നേരണ്ടോ എന്നുള്ള നോക്കും, ആത്മാർത്ഥമായിട്ടാണോ നോക്കും, പടച്ചവനിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ടാണോ എന്ന് നോക്കും. എന്നിട്ട് അള്ളാഹു അത് നമ്മൾക്ക് നൽകും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.